ലോകത്തെ ഏറ്റവും വലിയ വിമാനത്താവളങ്ങളിലൊന്നാണ് ജിദ്ദയിലെ കിങ് അബ്ദുൾ അസീസ് വിമാനത്താവളം. 2025 വർഷത്തിൽ 53.4 ദശലക്ഷം യാത്രക്കാരെ എത്തിച്ചുകൊണ്ട് Jeddah കിങ് അബ്ദുൾ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളം ചരിത്ര നേട്ടം കൈവരിച്ചു.
സൗദിയിൽ വ്യോമഗതാഗതം ആരംഭിച്ചതിനു ശേഷം ഒരു സൗദി വിമാനത്താവളം രേഖപ്പെടുത്തുന്ന ഏറ്റവും ഉയർന്ന എണ്ണം യാത്രക്കാർ എന്ന നേട്ടം കൈവരിച്ചിരിക്കുകയാണ് ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളം. 2025 വർഷത്തിൽ 53.4 ദശലക്ഷം യാത്രക്കാരെ എത്തിച്ചുകൊണ്ടാണ് കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളം ഈ ചരിത്ര നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഇതോടെ യാത്രക്കാരുടെ എണ്ണത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളങ്ങൾ ഉൾപ്പെടുന്ന മെഗാ വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. 2025 വർഷം മൊത്തം വിമാനങ്ങളുടെ എണ്ണം 3,10,000-മായി ഉയർന്നു. ബാഗേജുകളുടെ കാര്യത്തിൽ 60.4 ദശലക്ഷം ബാഗേജുകളിൽ എത്തിയിട്ടുണ്ട്. 2024-നെ അപേക്ഷിച്ച് 12% വളർച്ചയാണ് ബാഗേജുകളുടെ കാര്യത്തിൽ കൈവരിച്ചിരിക്കുന്നത്. 2968 എയർ കാർഗോ വിമാനങ്ങൾ നടത്തിയതിനു പുറമെ 9.57 ദശലക്ഷം സംസം വാട്ടർ കണ്ടെയ്നറുകളും കൈകാര്യം ചെയ്തു. 53.4 ദശലക്ഷം യാത്രക്കാരെ എത്തിക്കുന്നത് വിമാനത്താവളത്തിന്റെ ഉയർന്ന പ്രവർത്തന സന്നദ്ധതയെ സ്ഥിരീകരിക്കുന്നുവെന്നും വരും വർഷങ്ങളിൽ ഈ എണ്ണം ഇരട്ടിയാക്കുന്നതിനുള്ള തയ്യാറെടുപ്പിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുന്നതിനുള്ള ഒരു നിർണായക നാഴികക്കല്ലാണെന്നും Jeddah airport company CEO engineer Masir Jawahar പറഞ്ഞു. Mathrubhumi news, Jeddah.